നമസ്കാരം പ്രിയപ്പെട്ടവരെ. പലരും ഇപ്പോഴും കീബോർഡിൽ മലയാളം എഴുതാൻ അറിയാതെ മംഗ്ലീഷിലൊക്കെ എഴുതുന്നത് യൂട്യൂബിൽ കമൻറ്റിലും ഫേസ്ബുക്കിലെ പല പോസ്റ്റുകളിലും നമുക്ക് വരുന്ന വാട്സപ്പ് മെസ്സേജിലൊക്കെ കാണാം. ഒരു പക്ഷേ അവർക്ക് അതിനെപ്പറ്റി അറിയാത്തതായിരിക്കാം. അങ്ങനെയുള്ളവർ ഇത് കാണുക. പറഞ്ഞു വരുന്നത് മംഗ്ലീഷ് കീബോർഡിനെ പറ്റിയിട്ടാണ്. ഇതിനെപ്പറ്റി അറിയുന്നവർ കാണണ്ട, വെറുതെ സമയം കളയണ്ടല്ലോ. അല്ലാത്തവർ കാണുക. ഇതിൽ നമുക്ക് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മലയാളത്തിൽ വരും. അതുമാത്രമല്ല, മലയാളത്തിൽ പറഞ്ഞാൽ മതി, അത് ടൈപ്പ് ചെയ്തിട്ട് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് കാണിക്കും. പിന്നെ വ്യത്യസ്തമായ കളറിലുള്ള ഫോണ്ടുകൾ നമ്മൾ കണ്ടിട്ടില്ലേ, പലരും നീല കളറിലും ഇറ്റാലിക്കൽ അങ്ങനെയുള്ള കുറെ ഫോണ്ടിൽ നമുക്ക് മെസ്സേജ് അയക്കുന്നത് കാണുന്നില്ലേ, ഇതിൽ ചെയ്യാൻ പറ്റും. അതുമല്ല, ഏറ്റവും പ്രത്യേകതയുള്ളൊരു സംഭവം, നമുക്കൊരാളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ബർത്ത്ഡേ വിഷസും കാര്യങ്ങളൊക്കെ സ്റ്റിക്കറായിട്ട് നമുക്ക് അയക്കാൻ പറ്റും. പിന്നെ നമുക്ക് പലരും അയക്കാറുള്ള ഫണ്ണി സ്റ്റിക്കേഴ്സ് ഒക്കെ ഇല്ലേ, അത് നമുക്കിതിലൂടെ കിട്ടും. നമുക്കൊരാൾക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷ് ചെയ്യണമെങ്കിലോ അവരുടെ ഫോട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അതിൽ അടിപൊളിയായിട്ട് സ്റ്റിക്കർ അതിൽ എഴുത്തോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത്രയും സൗകര്യങ്ങൾ മംഗ്ലീഷ് കീബോർഡിലുണ്ട്. അതെങ്ങനെയാണെന്നുള്ളൊരു ട്യൂട്ടോറിയലാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ മലയാളം കീബോർഡ് എന്ന് സെർച്ചിൽ കൊടുത്താൽ തന്നെ ദാ ഇങ്ങനെ മാ എന്ന് എഴുതിയിട്ടുള്ള മംഗ്ലീഷ് കീബോർഡ് വരും. അത് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ തന്നെ കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും, നോക്കൂ.
മംഗ്ലീഷ് കീബോർഡിലേക്ക് സ്വാഗതം. ആദ്യമായി കീബോർഡ് ആക്ടിവേറ്റ് ചെയ്യുക. ഇനി മംഗ്ലീഷ് കീബോർഡ് തിരഞ്ഞെടുക്കൂ.
എന്നിട്ട് അതിൽ ഓക്കെ കൊടുത്താൽ ഇതെങ്ങനെ വരും.
ഇനി താഴെയുള്ള സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മംഗ്ലീഷ് കീബോർഡ് തിരഞ്ഞെടുക്കൂ. കീബോർഡ് റെഡിയായിരിക്കുന്നു. ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സഹായത്തിന് താഴെയുള്ള ബട്ടൺ അമർത്തുക. ഇനി ഏത് ആപ്പിലും മംഗ്ലീഷ് കീബോർഡ് ഉപയോഗിക്കാം.
ഇങ്ങനെ ചെയ്തിട്ട് അവിടെ വീഡിയോ കാണിക്കുന്നുണ്ട്, അത് കാണാം. ഇനി അവൾ പറഞ്ഞുതരാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളത് ബാക്കിൽ പോവുകയാണ്, വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. കൂടുതൽ നമ്മൾ മെസ്സേജിന് അതാണല്ലോ ഉപയോഗിക്കുന്നത്. നമ്മളൊരു ചാറ്റ് എടുക്കുകയാണ്. താഴത്ത് കണ്ടോ, ടൈപ്പ് ചെയ്യുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ തന്നെ ഈ കീബോർഡ് ആയിട്ടുണ്ടാകും. അതിൽ ഞാനിപ്പോൾ മലയാളം എന്ന് ഇംഗ്ലീഷിൽ എഴുതി കൊടുക്കുകയാണ്. അത് കണ്ടോ, മലയാളത്തിലുണ്ട് ഇംഗ്ലീഷിലുണ്ട്, രണ്ടും ചെയ്യാം. നമ്മൾ സെലക്ട് ചെയ്യുന്നത് പോലെയാണ്. ഇനി താഴത്ത് ആ മാ എന്നുള്ളത് കണ്ടില്ലേ, അതിലൊന്ന് തൊട്ട് അത് ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതെല്ലാം ഇംഗ്ലീഷിലാണ് വരിക. ഇനി താഴത്ത് അതിൻ്റെ അക്കങ്ങൾ എടുക്കണമെങ്കിൽ ആ 1 2 3 എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്താൽ മതി, അക്കങ്ങൾ വരും. പിന്നെ അവിടെ കാണുന്ന ABCയിൽ ക്ലിക്ക് ചെയ്താൽ തിരിച്ചു വരും. പിന്നെ താഴത്തെ ആ സിമ്പലിൻ്റെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെയുള്ള സ്മൈലീസ് കാര്യങ്ങളെല്ലാം വരും.
ഇനി നമുക്ക് ഈ കീബോർഡ് മാറ്റിയിട്ട് നിങ്ങൾക്ക് പഴയ ഗൂഗിളിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള കീബോർഡ് തന്നെ ഉപയോഗിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ദാ റൈറ്റ് സൈഡിൽ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കീബോർഡ് സെലക്ട് ചെയ്താൽ മതി. ചില ഫോണിൽ ഇത് പറ്റിയില്ലെങ്കിൽ ആ സ്പേസ് ബാറിലൊന്ന് അമർത്തി പിടിച്ചാലും മതി. അങ്ങനെ നമുക്ക് കീബോർഡുകൾ മാറ്റാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗുഡ് മോർണിംഗ് എന്നുള്ള ഒരാൾക്ക് വിഷസ് അയക്കുകയാണെന്ന് കരുതുക. അപ്പോൾ തന്നെ കുറേ സ്റ്റിക്കേഴ്സ് അതന്നെ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യും. അതിലേതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ ആ സ്റ്റിക്കർ അവർക്ക് സെൻഡ് ആകും. ഇനി അതല്ല, താഴത്തെ അത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കവിടെ കണ്ടില്ലേ ഗുഡ് മോർണിംഗ്, ലവ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം ഓൾറെഡി കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ടാകും. അതെടുത്ത് നമുക്ക് അയക്കാൻ പറ്റും. ഇനി താഴത്തുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ കണ്ടോ, വാട്സപ്പിൻ്റെ ആ ഒരു സിമ്പൽ വെച്ചിട്ട് ഇനേബിൾ ചെയ്യാൻ പറയും. അങ്ങനെ ചെയ്താൽ WhatsApp ഇൽ ആരൊക്കെ നമുക്ക് സ്റ്റിക്കേഴ്സ് അയച്ചിട്ടുണ്ടോ അതെല്ലാം അവിടെ കാണാൻ പറ്റും. ഓരോരുത്തരുടെ ആയിട്ട് പോയിട്ട് തിരയേണ്ട കാര്യമില്ല. അതിന് ആ പെർമിഷനൊക്കെ കൊടുക്കണം കേട്ടോ. അത് കണ്ടോ അവിടെ ഒരു പ്ലസ് ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കൊരാളുടെ ഫോട്ടോയിൽ എന്തെങ്കിലും എഴുതിയിട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ബർത്ത്ഡേ വിഷസ് ഒക്കെ ആണെങ്കിൽ ആ ഇമേജ് സ്റ്റിക്കർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ബർത്ത്ഡേ വിഷസ് ഒക്കെ അയക്കാൻ പറ്റും. ഞാനിതിപ്പോൾ എൻ്റെ മോൻ്റെ എടുക്കുകയാണ്. അവൻ്റെ പിറന്നാൾ 2 ദിവസം മുന്നേ ആയിരുന്നു. അതിലെ ടെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഹാപ്പി എന്ന് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത ലെയറായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ വീണ്ടും ടെക്സ്റ്റിൽ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനിവിടെ ബർത്ത്ഡേ എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. അത് നമുക്ക് കണ്ടോ ഫോണ്ട് കളറൊക്കെ താഴത്ത് അതിൽ കണ്ടില്ലേ, അത് വെച്ചിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ നമുക്കത് കറക്റ്റായിട്ട് ആ രണ്ട് ലെറ്റേഴ്സും തമ്മിൽ അലൈൻ ചെയ്യാൻ പറ്റും. പിന്നെ ആ ഫോട്ടോ ഒന്ന് ക്രോപ്പ് ചെയ്യണമെങ്കിൽ കറക്റ്റ് വട്ടത്തിനുള്ളിലല്ലെങ്കിൽ ആ ക്രോപ്പിൽ പോയിട്ട് അത് മാറ്റാവുന്നതാണ്. എന്നിട്ട് ആഡ് ടു സ്റ്റിക്കേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഒരു ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ശരിയായിട്ട് വരും. കണ്ടോ, ഇങ്ങനെ നമുക്ക് നല്ലൊരു സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാനും പറ്റും. ഇനി ഇതിൽ ഫോണ്ടിൻ്റെ കളർ എങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളത് കാണിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഹലോ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം അവിടെ കണ്ട ആ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫോണ്ടിൻ്റെ സിമ്പിളില്ലേ എ എന്ന്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വ്യത്യസ്തമായ ഫോണ്ടുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് കൂടുതലും ഇംഗ്ലീഷിനായിരിക്കും കേട്ടോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക. ഞാനിപ്പോൾ ഇവിടെ ഹലോ സീറ്റി എന്ന് ടൈപ്പ് ചെയ്യാണ്. കണ്ടോ, ഒരു വ്യത്യസ്തമായി വന്നില്ലേ. അങ്ങനെ നമുക്ക് ഏത് ഫോണ്ട് വേണമെങ്കിലും അവിടെ നോക്കൂ. അപ്പോൾ ഞാൻ ഡിയർ എന്ന് ടൈപ്പ് ചെയ്യാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ഫോണ്ടുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്കൊരു നിശ്ചിത മെസ്സേജ് കുറേ പേർക്ക് അയക്കണം എന്ന് കരുതുക. അതല്ലെങ്കിൽ ഒരു നിശ്ചിത കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഷോപ്പോ കാര്യങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ അവർക്ക് സ്ഥിരമായിട്ട് അയക്കേണ്ട ചില കാര്യങ്ങൾ, ഒരു welcome message പോലെ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലേ ക്ലിപ്പ് ബോർഡിൽ വെക്കുക എന്നുള്ളത്. ഈ ക്ലിപ്പ് ബോർഡ് എന്താണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാനിവിടെ സ്വാതന്ത്ര്യദിനാശംസകൾ എന്നുള്ളൊരു മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ട് അയക്കുകയാണ്. എന്നിട്ട് അത് നമ്മൾ കോപ്പി ചെയ്യുകയാണ്. നമുക്ക് വേണ്ടത് ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് കോപ്പി ചെയ്യുക. എന്നിട്ട് ആരോ മാർക്കിൽ പോയിട്ട് അവിടെ കണ്ടോ രണ്ടാമത്തെ സിമ്പിൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആഡ് എന്ന് കണ്ടോ, ആ ആഡിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ കോപ്പി ചെയ്തത് അപ്പോൾ കണ്ടോ അത് അവിടെ വരും. ഞാൻ ഒന്നുകൂടെ കോപ്പി ചെയ്യാണ്. കോപ്പി ചെയ്തു.
എന്നിട്ട് വീണ്ടും ആഡിൽ കൊടുത്തിട്ട് അവിടെ സേവ് ചെയ്യാണ്. ഇതെന്നും ആ കീബോർഡിൽ അവിടെ ഉണ്ടാകും. നമുക്ക് ഓരോ തവണയും അവിടെ പോയിട്ട് എടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്തിട്ട് അത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഓരോ തവണയും ആ മെസ്സേജ് ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിനെയാണ് ക്ലിപ്പ് ബോർഡ് ഫെസിലിറ്റി എന്ന് പറയുക. ഇതും അതിലുണ്ട്. പലർക്കും ചിലപ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ ഒരുപാട് തവണ അയക്കേണ്ടി വരാം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, കുറേ ഫോൺ നമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ ലൊക്കേഷൻ, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള ഏത് മെസ്സേജും ഇങ്ങനെ ആഡ് ചെയ്തിട്ട് ക്ലിപ്പ് ബോർഡിൽ വെക്കാൻ പറ്റും. നമുക്ക് ആവശ്യാനുസരണം അതിൽ നോക്കിക്കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റും. എത്ര മെസ്സേജ് വേണമെങ്കിൽ അങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല സംഭവമല്ലേ ഇത്? ഇനി ഞാൻ എന്താ ബാക്കിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഇനി പറയുന്നത് കാണിക്കാം. അവിടെ മൈക്കിന്റെ സിമ്പിൾ ഉണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പെർമിഷൻ കൊടുക്കുക. അങ്ങനെ പെർമിഷൻ കൊടുത്തിട്ട് ആ മൈക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സംസാരിക്കുമെന്ന് വരും. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് ടെക്സ്റ്റായിട്ട് വരും. നിർത്തി നിർത്തി ഒന്ന് പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ പറയുന്നത് മലയാളത്തിൽ ടൈപ്പായിട്ട് വരുന്നത് കണ്ടില്ലേ? ഇനി ഇംഗ്ലീഷിൽ ചെയ്യണമെങ്കിൽ ആ മൈക്കിന്റെ സിമ്പിൾ അമർത്തിയിട്ട് ഇപ്പുറത്ത് കണ്ടോ, അതിൽ എ എന്നുള്ളതാക്കിയാൽ മതി. എന്നിട്ട് വീണ്ടും മൈക്കിൽ അമർത്തിയിട്ട് പറയുക, ഹലോ how are you. കണ്ടില്ലേ, അത് വന്നില്ലേ? ഇങ്ങനെ നമുക്കത് സെൻഡ് ചെയ്യാൻ പറ്റും. ഒരുപാട് മെസ്സേജുകൾ എനിക്ക് WhatsApp ഇൽ വരാറുണ്ട്. പലർക്കും ഞാൻ മറുപടി ഇങ്ങനെയാണ് കൊടുക്കാറ്. ഒന്ന് നിർത്തി നിർത്തി സംസാരിക്കണം എന്നേ ഉള്ളൂ, കൃത്യമായിട്ട് വരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. അപ്പോഴേ ഇത് കാണുന്ന എല്ലാവരും എനിക്കൊരു സ്റ്റിക്കർ ഉണ്ടാക്കി അയക്കുമല്ലോ. എൻ്റെ WhatsApp നമ്പർ അറിയില്ലേ, അയക്കണേ. ഇങ്ങനെ വളരെ രസകരമായ സംഭവങ്ങൾ ഇതിലുണ്ട്. ഉപയോഗിക്കാത്തവർ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എന്നിട്ട് നമ്മൾ ആർക്കെങ്കിലുമൊക്കെ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നല്ല മനോഹരമായിട്ട് അയക്കും. ഓക്കെ, നിങ്ങൾക്ക് ഈ മൊത്തം കാര്യത്തിൽ ഏതാ ഇഷ്ടമായത്? എനിക്ക് ഏറ്റവും ഇഷ്ടമായത് പറയട്ടെ, ആ ബർത്ത്ഡേ വിഷസ് ആണ്. നമ്മൾ പലരുടെയും സ്റ്റാറ്റസ് കാണുമ്പോഴാണ് അവർക്ക് ബർത്ത്ഡേ ആണെന്ന് അറിയുക അല്ലേ? അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർ ഫോട്ടോയിൽ ഇങ്ങനെ സ്റ്റിക്കർ ആക്കിയിട്ട് അയച്ചു നോക്കൂ. WhatsApp മെസ്സേജിലൂടെയും മറ്റുള്ളവരെ നമുക്ക് അത്ഭുതപ്പെടുത്താൻ പറ്റും അത്രേ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായത് അറിയിക്കണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.